ഒരു കാലത്ത് നമ്മളിപ്പോൾ ഇരിക്കുന്ന ഈ സ്ഥലം എന്ന് പറയുന്നത് ഞാൻ ജനിച്ച് വളർന്ന വീടിൻ്റെ പിന്നിലാണ്. അപ്പോൾ അന്ന് ഇവിടെ ചുറ്റും പറമ്പൊക്കെ ഉണ്ട്. ആ ഓണത്തിന് ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ വല്ലാത്തൊരു ഭംഗിയുണ്ടായിരുന്നുള്ളത് സംശയമില്ല. അത് ഞങ്ങളെപ്പോലുള്ള കവികൾ ഗൃഹാതുരത്വം കൊണ്ട് പറയുന്നതല്ല. ശരിക്കും നമുക്ക് ഓണത്തിന് ഒരു പ്രത്യേകതയുണ്ട്. നമുക്ക് മാത്രമല്ല, പ്രകൃതിക്ക് തന്നെ പ്രത്യേകതയുണ്ട്. എനിക്കതാണ് എനിക്ക് ഓണത്തെ പറ്റിയുള്ള എൻ്റെ ഏറ്റവും വലിയ ചിത്രങ്ങളിലൊന്നെന്ന് പറയുന്നത് ഈ ഉത്രാട പൂനിലാവേ വാന്നൊക്കെ പാട്ടൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഈ ഉത്രാട രാവിൻ്റെ നിലാവിന്, അതെൻ്റെ മനസ്സിൻ്റെ കുഴപ്പമാണോ നിലാവിൻ്റെ കുഴപ്പമാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, എന്തെന്നില്ലാത്ത വശ്യത എനിക്ക് ഈ ചിങ്ങമാകുമ്പോൾ തൊട്ട് ആകാശത്തിനും പ്രകൃതിക്കുമൊക്കെ വലിയ മാറ്റം ഞാൻ പണ്ടേ അനുഭവിക്കും. ഞാൻ ഈ പരിസ്ഥിതിയെപ്പറ്റിയൊന്നുമല്ല പറയുന്നത്. ആകാശത്തിന് എന്തെന്നില്ലാത്തൊരു ഭംഗി. ഉത്രാടപ്പൂനിലാവിന് നമ്മൾ കേട്ടുകൊണ്ടാണോന്നറിയില്ല, ഉത്രാടപ്പൂനിലാവിന് അതിനേക്കാൾ ഭംഗി. അപ്പോൾ ഇത് ഞാൻ കാത്തിരുന്ന ഒരു കാലമാണ് ഈ ഓണത്തിൻ്റെ. അന്ന് ഈ അടുത്തടുത്ത് വീടുകളൊന്നുമില്ല, വളരെ പരന്ന പറമ്പ്, നല്ല മണലുള്ള മുറ്റം, ഈ സ്ട്രീറ്റ് ലൈറ്റൊന്നുമില്ലല്ലോ. അപ്പോൾ രാത്രി നിലാവുദിച്ചാൽ നമുക്കതിൻ്റെ ഗരിമ കാണാം. അപ്പോൾ ഇത് കാണുക എന്നൊക്കെയുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയൊരു അന്നത്തെ ഓണവുമായിട്ട് ബന്ധപ്പെട്ട എൻ്റെ ഏകാന്ത ചിന്തകളിലൊന്ന്. പിന്നെ ഏകാന്തമല്ലാത്ത ചിന്തകൾ എന്തെന്ന് പറഞ്ഞാൽ, ഇവിടെ ഈ ഞങ്ങൾ ജനിച്ച നാട്ടുമ്പുറമായിരുന്നു അന്ന്, ഇപ്പോഴാണിത് കോർപ്പറേഷൻ്റെ ഭാഗമായത്. അന്ന് സ്ത്രീകളൊക്കെ ഓണം കഴിഞ്ഞ് ഊണ് കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് അമ്മ ഇവിടെ ഉണ്ട്, അമ്മയുടെ ചുറ്റും കൂടുകയും തുമ്പികളി, ഈ നമ്മൾ പരമ്പരാഗതമായ തുമ്പി തുള്ളൽ കളിയൊക്കെ ഉണ്ടല്ലോ, മാണിക്ക ചെമ്പഴുക്ക പാടുക. അപ്പോൾ ഞാനീ സ്ത്രീകളോടൊപ്പം ഇരിക്കാൻ മാത്രമുള്ള പ്രായക്കുറവുമില്ല, എന്നാൽ ആറ്റി നിർത്തത്തക്ക പ്രായ കൂടുതലുമില്ല. അതിൻ്റെ ഒരു ഉഭയ പ്രായത്തിലാണ്. അപ്പോൾ ഞാൻ അവിടെ ഇവിടെയൊക്കെ പമ്മി പതുങ്ങിയൊക്കെ നിൽക്കും. ഈ പെണ്ണുങ്ങളുടെ അടുത്ത് കൂടാനും വയ്യ, എന്നാൽ കൂടാതിരിക്കാനും വയ്യ എന്നുള്ള നിലയിൽ. പിന്നെ നാട്ടിലൊരു ഊഞ്ഞാലിടും, ഞങ്ങളുടെ ഒരു പുളിമരത്തിലൊരു ഊഞ്ഞാലിടും, വളരെ വലിയ നല്ല ഉയരമുള്ളൊരു ഊഞ്ഞാൽ. അതിൽ ഈ സന്ധ്യയ്ക്ക് പോയിരുന്ന് ആടുക എന്നുള്ളതാണ്. സന്ധ്യയ്ക്കെന്ന് പറഞ്ഞാൽ പിള്ളേരൊക്കെ പോയി കഴിഞ്ഞിട്ട് തന്നെത്താനിരുന്ന് ആടുക എന്നുള്ളത് എൻ്റെ ഒരു വലിയ, ആരോടും ഞാൻ പറഞ്ഞിട്ടില്ലാത്തൊരു വിനോദമാണ്. ഏതൊരു കവിതയിൽ മാത്രം ഒരു ചെറിയ സൂചനയുണ്ട്. ഈ പുളിമരത്തിൽ ഗന്ധർവനുണ്ട് എന്നാണ് ഞങ്ങളുടെ ഒരു, അങ്ങനെ ഒരു വലിയ സങ്കല്പമല്ല, ഒരു വിശ്വാസം. അത് പലർക്കും അറിഞ്ഞുകൂടെ, ഞാൻ കുറേ ഉണ്ടാക്കിയതുമാണ് കേട്ടത്. ഇതിലൊരു ഗന്ധർവനുണ്ടെന്നും ഈ ഗന്ധർവൻ ഈ നാട്ടിൻപുറത്തെ സ്ത്രീകളുടെയൊക്കെ അപാരമായ പ്രണയബന്ധത്തിലാണെന്നുമൊക്കെ ഞാനങ്ങ് സങ്കല്പിക്കുകയാണ്. ഓണത്തിന് അദ്ദേഹം വളരെ ബിസിയായിരിക്കും, എന്നാലും സന്ധ്യയ്ക്ക് ഞാനവിടെ പോയിരിക്കുമ്പോൾ ഞാൻ ഈ ഗന്ധർവനോട് ഒരു ചെറിയ സാങ്കല്പിക സംഭാഷണം, അതുകൊണ്ടാണ് ഈ തനിച്ച് പോകുന്നത്. എന്നിട്ട് പതുക്കെ ഊഞ്ഞാലിലാടുക, ആ പുളിമരത്തിൻ്റെ പിറകിലായിട്ട് ഓണനിലാവ്, ഇതൊക്കെ എൻ്റെ മനസ്സിൽ നിന്ന് മായാത്ത ചിത്രങ്ങളാണ്. വേറെ ആർക്കും ഒരു പ്രയോജനമുള്ള ചിത്രമല്ല കേട്ടോ, എനിക്ക് ഓർമ്മിക്കുമ്പോൾ ഉൾക്കുള്ളിലുണ്ടാവുന്ന ചിത്രങ്ങളാണ്. എന്നാൽ ഇന്നിപ്പോൾ പിന്നീട് നമ്മൾ ഉദ്യോഗത്തിൽ കയറി ഈ ഓണാഘോഷത്തിൻ്റെയൊക്കെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിലൊക്കെ എത്തിച്ചതിൽ എനിക്കൊരു പങ്കൊക്കെ ഉണ്ട്. ഞാൻ കുറേ കാലം ടൂറിസത്തിലിരുന്ന സമയത്ത് ഓണാഘോഷമായി. പിന്നെ ഓണം എന്ന് പറയുന്നത് ഒരു വാസ്തവം എന്താ പറയേണ്ട, ഒരു ഒറ്റപ്പെടലിൻ്റെ കൂടെ സമയമാണ് ഇപ്പോൾ. കാരണം നമുക്ക് എങ്ങും ഇറങ്ങാൻ നിവൃത്തിയില്ല, ആഘോഷമാണ് എങ്ങും.
അതാണോ വന്ന മാറ്റം?
അതാണ് എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായിട്ടുള്ളൊരു മാറ്റം.
നമ്മുടെ ഒരു അതിൻ്റെ ഒരു സാമൂഹ്യ തലം എനിക്കിപ്പോൾ വലുതായിട്ട് അനുഭവപ്പെടുന്നില്ല. പിന്നെ നമ്മൾ അമ്മയ്ക്കൊക്കെ ഓണക്കോടി വാങ്ങിച്ചു കൊടുക്കുന്നു, മക്കൾക്ക് ഓണക്കോടിയൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നു, അവർ വല്ലതൊക്കെ ഇങ്ങോട്ട് വാങ്ങിത്തരുന്നു എന്നൊക്കെയുള്ള വളരെ എന്താ പറയുക ഒരു ആചാരബദ്ധ ആ ഒരു തരത്തിൽ ഒരു റിച്വലിസ്റ്റിക്കായി. അല്ലാതെ ഓണത്തിൻ്റെ ഒരു വൈകാരികത, അതാണ് വാസ്തവം. ഓണത്തിൻ്റെ ഒരു വൈകാരികത ഇപ്പോൾ എനിക്കില്ലെന്ന് വേണം പറയാൻ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.